Hi friends, welcome back to my YouTube channel Achus World. രാവിലെ തന്നെ കുട്ടികൾ പോയതിന് ശേഷം നല്ല മഴയും കൊണ്ടാണേ, നല്ല മഴയുണ്ടായിരുന്നു, നല്ല കാറ്റും മഴയൊക്കെ. കുട്ടികളെ സ്കൂളിൽ ഓട്ടോ കയറ്റി വിട്ടതിന് ശേഷം ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ല മഴ പെയ്തത്. അപ്പോൾ ഞാനതൊന്ന് <laughs> വീഡിയോ എടുത്തതാണ്. കുഴപ്പമില്ല, അങ്ങനെ കാര്യമായിട്ടല്ല, എങ്കിലും ഒരു കാറ്റും മഴയുണ്ടായിരുന്നു. പിന്നെ ഇവന്മാർ പോയതിന് ശേഷമാണ് നമ്മുടെ ക്ലീനിങ്, തുണി കഴുകിയിടൽ, കുളിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾ പോയതിന് ശേഷമാണ് ചെയ്യാറ്. കാരണം ഫുഡ് ഉണ്ടാക്കലും കുട്ടികളുടെ കൂടെ നിൽക്കലും എല്ലാം കൂടെ ആവില്ല. കുട്ടികളുടെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ചെറുതായിരിക്കുമ്പോഴൊക്കെ നമ്മൾ തന്നെ കുളിപ്പിച്ച് കൊടുത്ത്, നമ്മൾ തന്നെ ഡ്രസ്സിട്ട് കൊടുത്ത്, നമ്മൾ തന്നെ ചോറ് കൊടുത്ത് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ഇപ്പം പിന്നെ അങ്ങനെയൊന്നും വേണ്ട, അവർ കുറച്ചും കൂടെ വലുതായല്ലോ. ഇപ്പം പിന്നെ കുട്ടികളെ എന്നുവെച്ചാൽ പല്ല് തേക്കാൻ കുറച്ച് പറയണം. രണ്ടാളുടെയും പല്ല് തേക്ക് പല്ല് തേക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. എന്നാൽ രണ്ടാളും വേഗം പല്ലൊക്കെ തേച്ച് കുളിക്കും. കുളിച്ച് അവരെന്നെ ഒറ്റയ്ക്ക് റെഡിയാവും. പിന്നെ ഫുഡ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ചിലപ്പോൾ ഞാൻ വാരി കൊടുക്കും. വലുത് പിന്നെ അച്ഛമ്മയുടെ അടുത്ത് പോയിട്ട് അവിടെ പോയിട്ടാണ് കഴിക്കുക. ചെറുതിന് ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ മടി കാണിക്കുകയാണെങ്കിൽ ഞാൻ വാരി കൊടുക്കും, ഇല്ലെങ്കിൽ ആശാൻ ഒറ്റയ്ക്ക് തന്നെ കഴിച്ചോളും. അപ്പം അങ്ങനെയാണ്. എപ്പോഴും തുണികൾ കഴുകിയിടുമ്പോൾ ഞാനിങ്ങനെ അടിമറിച്ചിട്ടാണ് ഡ്രസ്സ് ഉണങ്ങാനിടുക. വെയിലുള്ള സമയത്താണെങ്കിലും മഴയുള്ള സമയത്തും ഞാൻ അതങ്ങനെ ശീലമായിപ്പോയി. അതായത് വെയിലുള്ള സമയത്താണെങ്കിലും ഈ ഇങ്ങനെ ഡ്രസ്സൊക്കെ അടിമറിച്ച് ഉണങ്ങാനിട്ട് കഴിഞ്ഞാൽ അടിഭാഗം മാത്രമേ നരയ്ക്കുള്ളൂ. ഡ്രസ്സൊക്കെ വെയിലത്തിങ്ങനെ നരയ്ക്കുമല്ലോ. അപ്പോൾ അതിന് പ്രശ്നമൊന്നും പറ്റാതിരിക്കാൻ അങ്ങനെ ഡ്രസ്സൊക്കെ അടിമറിച്ചിട്ടാണ് ഉണങ്ങാനിടുക. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ആ തന്നെയാണ് ഒരു ഓർമ്മയായിട്ട് വരുന്നത്. എപ്പോഴും മഴയാണെങ്കിലും അടിമറിച്ചിട്ട് തന്നെ ഉണങ്ങാനിടുന്നത്. അങ്ങനെ തുണികളുടെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വാഷിംഗ് മെഷീനൊന്നും ഇല്ല, നമ്മുടെ കൈ തന്നെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണി, നമ്മുടെ വീട്ടുപണിയിലെ ഏറ്റവും ഇഷ്ടമില്ലാത്ത പണി ഈ അടിച്ചു വാരൽ, തുടയ്ക്കൽ, തുണി കഴുകിടൽ. അത് മൂന്നും ഇഷ്ടമേ അല്ലാത്തൊരു പണിയാണ്. പക്ഷേ ഡെയിലി അടിച്ചു വാരണം, ഡെയിലി തുണികൾ കഴുകിയിടാനുണ്ട്, അത് എന്നുമുള്ളത് തന്നെയാണ്. വേറെ നിവർത്തിയില്ല, ഇത് നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. ഡെയിലി അടിച്ചു വാരണം, ഡെയിലി തുടയ്ക്കണം എന്നുള്ളത് അത് ഞാൻ എനിക്ക് തന്നെ പറഞ്ഞിരിക്കണം. ഡെയിലി അടിച്ചു വാരണം, ഡെയിലി തുടയ്ക്കണം എന്നുള്ളത് ഞാൻ എന്നോട് തന്നെ പറഞ്ഞിരിക്കുന്ന പണിയാണ്. നമ്മൾ അതങ്ങനെ ശീലമായിപ്പോയി. പഴയ ശീലങ്ങൾ എന്ന് പറയില്ലേ, അടിച്ചു വാരലും തുടയ്ക്കലും നിർബന്ധമായിട്ടും ചെയ്യുന്നതാണ്. പിന്നെ തുണികൾ കഴുകിടൽ ഒരു ദിവസം എടുത്തു വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിന് അറിയാലോ കൂടുതലാവും. അപ്പോൾ നമ്മൾ ഡെയിലി അടിച്ചു വാരലും തുടയ്ക്കലും ഡെയിലി തുണി കഴുകിടലും ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ദാ ബെഡ്ഷീറ്റൊക്കെ <laughs> മടക്കി വെച്ചിട്ടില്ലല്ലോ. രാവിലത്തെ ഒരു തിരക്കിൻ്റെ ഇടയിൽ അറിയാമല്ലോ, വീട്ടമ്മമാർക്ക് എല്ലാവർക്കും അറിയാമെന്നറിയാം, രാവിലത്തെ ഒരു തിരക്ക് നമ്മുടെ അടുക്കളയിൽ തന്നെ ആയിരിക്കും നമ്മുടെ വലിയ വലിയ യുദ്ധങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ദാ ബെഡ് അടിച്ചു വാരാൻ വരുമ്പോഴാണ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അങ്ങനെ രാവിലെ തന്നെ എളുപ്പം നമ്മുടെ പണികൾ തീർക്കാം. അടുക്കള പണിയെല്ലാം കഴിഞ്ഞിട്ട് തന്നെയാണ് ചോറ് വയ്ക്കൽ. ചോറുണ്ടാവും, കറി ഉണ്ടാവും, ഒരു ഉപ്പേരി ഉണ്ടാവും, പിന്നെ ടിഫിൻ ഉണ്ടാവും, അതിനൊരു കറി ഉണ്ടാവും. ചിലപ്പോൾ ഉപ്പേ ടിഫിന് എന്തേലും ഒരു കറി തന്നെ അഡ്ജസ്റ്റ് ചെയ്യും. പുട്ടും കടലയൊക്കെ ആണെങ്കിൽ ചോറിനും കടലക്കറി തന്നെയായിരിക്കും. പിന്നെ അല്ല, ചോറിൻ്റെ കറി വേറെ, ചിലപ്പോൾ ടിഫിൻ്റെ കറി എന്തേലും വേറെ എന്നാണെങ്കിൽ നമ്മളത് വേറെ നോക്കണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ അടിച്ചു വാരലും ഡെയിലി നമ്മൾ അടിച്ചു വാരി ഡെയിലി നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വരും. ഇവന്മാരുടെ ബാഗ് ഡെയിലി ഇവരിങ്ങനെ ഒന്ന് ഒന്ന് ഇങ്ങനെ കുടഞ്ഞിടാറുണ്ടല്ലോ, അതും തന്നെ ഡെയിലി ഉണ്ടാവും. രണ്ട് നേരം അടിച്ചു വാരിയാലും ദാ ഇതുപോലെയൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടാറുണ്ട് അടിച്ചു വാരാൻ. എവിടെന്നാ വരുന്നതെന്നുള്ളത് അറിയില്ല. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട് തന്നെയാണ് രാവിലെ വരുവിനെ വാരി കൊടുത്തിട്ട് തന്നെയാണ് വിട്ടാക്കിയത്. കിറ്റും കാര്യങ്ങളൊക്കെ ടിഫിനിൽ ചോറാക്കലും എല്ലാം ആക്കി കിറ്റൊക്കെ നമ്മൾ കെട്ടിയിട്ട് തന്നെയാണ് ഓട്ടോയിൽ കയറ്റി വിട്ടതും. അങ്ങനെ എന്നിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ, എന്നിട്ടാണ് നമ്മുടെ ക്ലീനിങ് പരിപാടിയിലേക്ക് വന്നിരിക്കുന്നത്. ക്ലീനിങ് ദാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ വീട് നമ്മൾ തന്നെയാണ് എന്നും നമുക്ക് ക്ലീനാക്കി വെക്കേണ്ടതല്ലോ. അത് എന്താണെന്നറിയില്ല, അതൊരു നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണെന്നൊക്കെ പറയാം. ഞാനിങ്ങനെ ഡെയിലി അടിച്ചു വാരും, ഡെയിലി തുടയ്ക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, ഞങ്ങൾ എന്നും ഫോൺ ചെയ്യാറുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവളോട് ഇങ്ങനെ എപ്പോഴും ഞാനിങ്ങനെ പറയും, ഡെയിലി അടിച്ചു വാരുകയാണ് തുടയ്ക്കുകയാണെന്നൊക്കെ പറയും. അവൾ കുട്ടികളൊന്നും, ഒരു കുട്ടിയേ ഉള്ളൂ, വലുതായി. അപ്പോൾ ക്ലീൻ, അതായത് പൊടികളൊന്നും ആക്കാൻ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നും വീട് ക്ലീൻ ആയിരിക്കും. നമുക്കങ്ങനെയല്ലല്ലോ, നമുക്ക് എപ്പോഴും ക്ലീൻ ആയിരിക്കും. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എപ്പോഴും ക്ലീൻ ആക്കാറുണ്ട്. അപ്പോൾ അവൾ പറയും, നീ എങ്ങനെ എന്നും ക്ലീൻ ചെയ്യണത് കേട്ട് കേട്ട് എനിക്കും ഡെയിലി അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ തോന്നുകയാണ്, ഞാനും ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യണതെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് പറയാറുണ്ട്. അവളും ഡെയിലി ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് എന്തെന്നറിയില്ല, എല്ലാവരും പറയും വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടായിരിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല, വേറെ പണിയില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ എന്നിട്ട് ഇതാ ഫാനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് ഉണങ്ങണമല്ലോ. നമ്മൾ നമ്മുടെ വീട് സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ. അപ്പോൾ എന്നും അടിച്ചു വാരി തുടച്ച് പൊടികളൊക്കെ ഉണ്ടെങ്കിൽ തട്ടി ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ അഥവാ ശനി ഞായറൊക്കെ ആണെങ്കിൽ ഇവന്മാരെ ഞാൻ പുറത്താക്കിയിട്ടേ അടിച്ചു വാരി തുടയ്ക്കുള്ളൂ. അല്ലെങ്കിൽ ഇവർക്കറിയാം ഞാൻ അടിച്ചു വാരി തുടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിള്ളേർ പിള്ളേർ നല്ല ഏട്ടനാണെങ്കിലും ഈ ഭാഗത്തൂടെ വരില്ല.
പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിലെന്ന് പറയുമ്പോൾ ഞാൻ കുട്ടികൾ സ്കൂളിൽ പോയതിന് ശേഷം അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ചെയ്യുള്ളൂ. എന്തേലും പ്രശ്നം വോയിസിന് എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ വണ്ടിയിലിരുന്നിട്ടാണ് വോയിസ് ചെയ്യുന്നത്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ക്ഷമിക്കണം. ഇന്ന് തന്നെ വീഡിയോ ചെയ്യാ അപ്ലോഡ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടുള്ള തിരക്കിലാണ്. കുറച്ച് ബിസി ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആലപ്പുഴ പോയിക്കൊണ്ടിരിക്കുകയാണ്, മണ്ണാറശാല അമ്പലത്തിലേക്കാണ്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് വീഡിയോ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കുറച്ച് വേറെ പരിപാടികൾ പറഞ്ഞാൽ ഫോണ് ഫോണൊക്കെ നോക്കി രാവിലെ തന്നെ പണി തിരക്കുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കുറച്ച് യൂട്യൂബ് ചാനലുകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതൊക്കെ കണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളതും കാര്യങ്ങളും എല്ലാം ചെയ്തത്. വയ്യാണ്ടായി, എപ്പോഴും അങ്ങനെയാണ്. അടിച്ചുവാരി തുടച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് വയ്യാണ്ടാവുമല്ലോ. സാധാരണ എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇഷ്ടമല്ലാത്ത മടി പിടിച്ചിട്ടുള്ളൊരു പണിയാണ്. പക്ഷെ ആ മടിയിലും ഞാൻ ഇനി ഞാൻ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ നമ്മൾ നാളെ ഇന്ന്, അതായത് ഇന്ന് ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്ന് തലേന്ന് കുറച്ച് പരിപാടികളും കാര്യങ്ങളും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മൾ ഒന്ന് രണ്ട് പേരാണെങ്കിൽ നമ്മുടെ കുഞ്ഞു ഫാമിലി ഒന്നോ രണ്ടോ പേരൊക്കെ ആണെങ്കിൽ നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ അങ്ങനെയല്ലല്ലോ, ഫുള്ള് ഫാമിലി നമ്മൾ പത്ത് പതിനഞ്ച് പേരുണ്ടല്ലോ. അപ്പോൾ നമുക്ക് രാവിലത്തെ ഉച്ചക്കത്തെ എല്ലാം കൂടെ ഹോട്ടലിൽ നമുക്ക് താങ്ങൂല. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും കയ്യിൽ കരുതാറാണ് പതിവ്. ഇഡലിയും ചമ്മന്തിയും സാമ്പാറും ചട്നിയൊക്കെ. അപ്പോൾ അതിൻ്റെ തിരക്കിൽ ഇന്നലെ വൈകുന്നേരം ഫുള്ള് ബിസി, ഇന്നലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഒക്കെ ഫുൾ ബിസി ആയതുകൊണ്ട് നമുക്ക് വോയിസ് ഓവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ രാവിലെ നമ്മൾ അമ്പലത്തിൽ തൊഴിൽ കഴിഞ്ഞിട്ടാണ് വോയിസ് ഓവർ ചെയ്യാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ദേ ചോട്ടു എന്ത് വന്നാലും എണീക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ചോട്ടുവിൻ്റെ റൗണ്ടിൽ ഞാൻ തുടച്ചാലും ചോട്ടുവിനെ എണീപ്പിച്ച് തുടക്കില്ല. കാരണം ആശാൻ എണീക്കില്ല, ചിലപ്പോൾ എണീറ്റ് തരും, ചിലപ്പോൾ എണീറ്റ് തരില്ല. അപ്പോൾ ദേ ബാലൻസ് എല്ലാം സിറ്റ് ഔട്ടും സ്റ്റെപ്പും എല്ലാം വൃത്തിയാക്കി. ഈ സൈഡുള്ളതൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചാൽ സൈഡുള്ളത് എത്ര വൃത്തിയാക്കിയാലും പിന്നെയും പിന്നെയും മഴ വരുമ്പോൾ ഇതന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സൈഡ് വൃത്തിയാക്കും. പിന്നെ ആ വെള്ളം കൊണ്ട് ആ ചെടിയിലേക്ക് ഒഴിച്ചിട്ട് പിന്നെയാണ് രാവിലത്തെ യുദ്ധം കഴിഞ്ഞതിൻ്റെ അടുക്കള അടു രാവിലെ നല്ലൊരു യുദ്ധം കഴിഞ്ഞ് തന്നെയാണല്ലോ അടുക്കളയിൽ. അപ്പം അതിൻ്റെ കോലാഹലങ്ങളൊക്കെ നമ്മുടെ സിങ്കിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പം നിറച്ചും പാത്രങ്ങളുണ്ടായിരുന്നു. ആ പാത്രങ്ങളും കൂടെ കഴുകിയെടുത്തിട്ടാണ് ഇനി റെസ്റ്റ് ചെയ്യാൻ പോണത്. ഇത്ര തന്നെയുള്ളൂ. പിള്ളേർ പോയതിന് ശേഷം രാവിലത്തെ ടിഫിനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ ഞാൻ സാധാരണ കൈയോടെ കഴുകി വെക്കുന്നതാണ്. ഇപ്പം കൈയോടെ കഴുകി വെച്ചില്ല, സമാധാനത്തിൽ പിന്നെ കഴുകാലോന്ന് വിചാരിച്ചിട്ട്. സാധാരണ ഒരു ലോഡ് പാത്രം എന്ന് പറയുന്നത് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇതാ കണ്ടോളൂ, ഒരു ലോഡ് പാത്രങ്ങളുണ്ട്. ഓരോ പാത്രങ്ങളും അവിടെ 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 ഇവിടെ എടുത്ത് വെച്ചിട്ടേ നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ക്ലീൻ ചെയ്ത് ക്ലീനിങ് ക്ലീനിങ് തന്നെയാണ്. പാത്രം കഴുകൽ, തുണി കഴുകിയിടൽ, അഴിച്ചു വാരൽ, തുടയ്ക്കൽ. എൻ്റെ പൊന്നെ, ഈ പണികളൊക്കെ നമ്മൾ വേറെ നിവർത്തിയില്ലല്ലോ. എന്ത് വന്നാലും ഈ പണികളൊക്കെ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. വേറെ എന്തെങ്കിലും പണികളാണെങ്കിൽ ആ ശരി നമുക്ക് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞാൽ എടുത്ത് വെക്കാൻ പറ്റും. ഈ പണികളൊന്നും നമുക്ക് എടുത്ത് വെക്കാൻ പറ്റാത്ത പണികളാണ്. അപ്പോൾ ഞാൻ ഇത് മീഷോന്ന് വാങ്ങിയ ഒരു പാത്രം വെക്കുന്ന സ്റ്റാൻഡാണ്. നല്ല യൂസ്ഫുൾ സ്റ്റാൻഡെന്ന് പറഞ്ഞാലും തീരില്ല. കാരണം നമുക്ക് ഇവിടെ കൗണ്ടർ ടോപ്പിലൊന്നും വെള്ളമാവില്ല, വൃത്തിയായിട്ട് തന്നെ വെള്ളമൊന്നും ആവാതെ വെള്ളം പാത്രത്തിൻ്റെ ആ സൈഡിൽ കൂടെ പോകാൻ പറ്റും. പിന്നെ മീഷോന്ന് വാങ്ങിയ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം പറഞ്ഞാൽ ഇത് ഞാൻ ഹൗസ് വാമിങ്ങിന് ആ സമയത്ത് വാങ്ങിയ, ഹൗസ് വാമിങ് കഴിഞ്ഞ ഉടനെ വാങ്ങിയതാണ് ഈ പാത്രം വെക്കുന്ന സ്റ്റാൻഡ്. അത് പോരാണ്ട് തന്നെ ഞാൻ പാത്രം കഴിയുന്ന ലിക്വിഡ് ഒഴിച്ച് വെക്കുന്നതും ഹൗസ് വാമിങ് കഴിഞ്ഞ ഉടനെ വാങ്ങിയതാണ്. അതും നല്ല യൂസ്ഫുള്ളാണ്. രണ്ട് വർഷമായി, രണ്ട് രണ്ടര ആ മൂന്ന് വർഷത്തോളമായിട്ട് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ വാങ്ങിയ പിന്നെ രണ്ട് ഐറ്റവും കേട് വന്നിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ കഴുകി കൊടുക്കാറുണ്ട്. ദേ പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് എപ്പോഴും പോലെ കൈയോടെ സിങ്ക് ഞാൻ ഒന്ന് ബ്രഷ് ഇട്ടൊന്ന് ഉരച്ചിടാറുണ്ട് എപ്പോഴും. പാത്രം കഴുകി കഴിഞ്ഞ ഉടനെ അങ്ങനെ ചെയ്ത് വെച്ചാൽ നല്ലൊരു ക്ലീനിങ് ക്ലീനായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് നല്ല കാണാനും ഒരു സമാധാനവും തൃപ്തിയൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കൂടെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. കൂടെ തന്നെ ഉണ്ടാവണേ.